ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എടവണ്ണസീതിഹാജിഹൈസ്‌കൂളിലെ പ്രഥമഎസ് പി സി ബാച്ച് കേഡറ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. 40-ഓളം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്.
സ്കൂളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീജ ജനാർദ്ദനൻ നിർവഹിച്ചു.
നമ്മൾ 10 വർഷം ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചതിന്റെ ഒരു ഫലം ഇന്നാണ്, കൃത്യമായിട്ടുള്ള ഒരു ഫലം ഇന്ന് വരാൻ പോവാണ്. അപ്പൊ ആ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നിങ്ങൾക്ക് ഏറ്റവും അവിസ്മരണീയമായ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം തന്നെ. നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റ് കൂടി, അതായത് ഇതും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. SPC എന്ന് പറയുന്ന അതിൽ അംഗമാകാനുള്ള ഭാഗ്യം കിട്ടിയ കുറച്ച് പേരാണ് നിങ്ങൾ. നമ്മുടെ സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും കിട്ടിയത് ഇല്ല. അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ. അത് ശരിക്കും ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾക്ക്, അല്ലെ, നിങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിലെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഈ SPCയിൽ പ്രവർത്തിച്ചു എന്നുള്ളത്.
SMC chairman Vinod, CPO Aneesuddin, ACPO C P Ruqiya എന്നിവർ സംസാരിച്ചു. News bureau, Edavanna.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.